ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പൗലോസിനെ സുവിശേഷ യാത്രയെപ്പറ്റിയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പൗലോസിൻ്റെ ഒന്നാം സുവിശേഷ യാത്ര ആരംഭിച്ച് അന്ത്യോക്യയുടെ തുറമുഖമായ സെലൂക്യ 25 കിലോമീറ്റർ ദൂരെയാണ്. ഒറണ്ടീസ് നദിയിലൂടെ ഒരു ചെറുപടകിൽ അവർക്ക് സെലൂക്കിയയിലെത്താം. എന്നാൽ അവർ റോഡ് മാർഗം പോയിരിക്കുവാനാണ് സാധ്യത. അന്ന് തന്നെ അവർ സെലൂക്കിയയിൽ എത്തിച്ചേർന്നു. ഒരു തുറമുഖവും അതേസമയം ഒരു ദുർഗനഗരവുമായിരുന്നു സെലൂക്കിയ. പിന്നെ കുപ്രോസ്, അവിടെ നിന്ന് കുപ്രോസിലേക്ക് എത്തുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും. സെലൂക്കിയയിൽ നിന്ന് അവർ കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലെ സലാമീസിനെ ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. സുവിശേഷ പ്രചരണത്തിനായി ആ ദ്വീപ് തിരഞ്ഞെടുക്കുവാൻ ചില കാരണങ്ങളുണ്ടായിരുന്നു. സിറിയൻ കരയോടുള്ള അതിൻ്റെ സാമീപ്യം, കപ്പൽ യാത്രാ സൗകര്യം, ധാരാളം യഹൂദന്മാർ ദ്വീപിൽ കുടിയേറിയിരുന്നത് മുതലായവയായിരുന്നു. ഇതിലെല്ലാം ഉപരി കുപ്രോസ് ദ്വീപ് ബർന്നബാസിൻ്റെ ജന്മനാടായിരുന്നു. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു, ബർന്നബാസിൻ്റെ ജന്മനാടായിരുന്നു കുപ്രോസ് ദ്വീപ്. മിഷണറിമാർ കയറിയ കപ്പൽ അനുകൂലമായ കാറ്റിൽ യാത്രയായി. ആദ്യത്തെ ക്രൈസ്തവ ഒഡീസി അങ്ങനെ ആരംഭിച്ചു. മെഡിറ്ററേനിയൻ കടലിലൂടെ ഏകദേശം 160 കിലോമീറ്റർ തെക്കു പടിഞ്ഞാറോട്ട് യാത്ര ചെയ്ത് അവർ സലാമീസിൽ എത്തി. കുപ്രോസ് ദ്വീപ് മധ്യധരണി ആഴിയുടെ തന്നെ മധ്യസ്ഥാനം അലങ്കരിക്കുന്നത് കൊണ്ട് 3 ഭൂഖണ്ഡങ്ങൾക്ക് തൊട്ടടുത്താണ് സ്ഥാനം. സമുദ്രമാർഗങ്ങളുടെ ഒരു കേന്ദ്രം എന്ന നിലയിൽ കുപ്രോസിന് തന്ത്രപരമായ സ്ഥാനമുണ്ടായിരുന്നു. ഇവിടെയും ധാരാളം യഹൂദന്മാർ കുടിയേറി പാർത്തിരുന്നു. പൗലോസ് തന്നെ നടത്തിയ ക്രിസ്തുമാർഗ നശീകരണ ക്യാമ്പയിൻ്റെ ഫലമായി സുവിശേഷം ഈ ദ്വീപിൽ എത്തിക്കഴിഞ്ഞിരുന്നു. പ്രവർത്തികൾ 11:19. അതുതന്നെ പ്രസംഗിക്കുവാനും അതിനുവേണ്ടി ആവശ്യമെങ്കിൽ പീഡിപ്പിക്കപ്പെടുവാനും തയ്യാറായി വന്നിരിക്കുകയാണ് പൗലോസ് ഇപ്പോൾ. സുവിശേഷം രക്ഷയ്ക്കായുള്ള ദൈവശക്തിയാണല്ലോ. ഒരു കാലത്ത് ഈ പ്രസ്ഥാനത്തിനെതിരായി നിന്ന പൗലോസ് ഇന്ന് ആ പ്രസ്ഥാനത്തിനു വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി എന്തും സഹിക്കുവാൻ തയ്യാറായി ഇന്നിവിടെ എത്തിയിരിക്കുന്നു. യഹൂദന്മാരുടെ പള്ളികളിലും അവർ വചനം പ്രസംഗിച്ചു. അത് കഴിഞ്ഞ് അന്ത്യോക്യയിൽ പൗലോസ് വചനം പ്രസംഗിച്ചു. അതിൻ്റെ സംഗ്രഹം ലൂക്കോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു തന്നെ ദൈവപുത്രൻ എന്ന വിഷയത്തിൻ്റെ വിശകലനമായിരുന്നു അന്ത്യോക്യയിലും ദമസ്കോസിലും അവിടുത്തെ സിന്നഗോഗുകളിൽ സലാമീസിലൊക്കെയും പ്രസംഗിച്ചത്. പ്രവർത്തികൾ 9:20. അവിടെ നിന്നും എന്ന് പറഞ്ഞാൽ സലാമീസിൽ നിന്നും ഭരണ തലസ്ഥാനമായ പാംഫോസിലേക്ക് പ്രേഷിത സംഘം നീങ്ങി. ഈ യാത്രയുടെ വിശദാംശങ്ങൾ ലൂക്കോസ് തരുന്നില്ല. പാംഫോസിൽ നിന്നും കുപ്രോസ് ദ്വീപിൽ കൂടി പംഫിയൻ ഉൾക്കടലിലെ പെർഗയ്ക്ക് പോയി. മാനസാന്തരത്തിനു ശേഷം സ്വദേശത്ത്, അതായത് കിലിക്കിയ പ്രൊവിൻസിൽ സുവിശേഷം അറിയിക്കുവാനും സഭകൾ സ്ഥാപിക്കുവാനും പൗലോസിന് സാധിച്ചു. അപ്പോസ്തല പ്രവൃത്തികൾ 9:30, 15:40, ഗലാത്യർ 1:21 ഈ ഭാഗങ്ങളിൽ അത് വ്യക്തമാണ്. അവിടെ നിന്നും യാത്ര മുമ്പോട്ട് പോകുന്നു. അവിടെ നിന്നും മെഡിറ്ററേനിയൻ കടലിനക്കരെ ഇന്നത്തെ ടർക്കിയിലേക്ക് യാത്രയായി. നീലക്കടൽ താണ്ടി മനുഷ്യരെ പിടിക്കുവാൻ, മർക്കോസ് 1:17. അങ്ങനെ സുവിശേഷവുമായി അവർ ഗലാത്യയിൽ പെർഗയിൽ എത്തിച്ചേർന്നു. പംഫുല്യ എന്ന ഡിസ്ട്രിക്റ്റിൻ്റെ തലസ്ഥാനമായിരുന്നു പെർഗ. ഇവിടെ മിഷണറി സംഘം കൂടുതൽ സമയം തങ്ങിയില്ല. മർക്കോസ് മടങ്ങിപ്പോയി. അവിടെ വെച്ച് യോഹന്നാൻ അവരെ വിട്ടുപിരിഞ്ഞു യെരുശലേമിലേക്ക് മടങ്ങിപ്പോയി. അപ്പോസ്തല പ്രവൃത്തി 13:13. പൗലോസും ബർന്നബാസും പിസിദ്യ ദേശത്തിലെ അന്ത്യോക്യയിലേക്ക് യാത്രയായി. യാത്രയിൽ അനവധി പോരാട്ടങ്ങൾ അവർ നേരിട്ടു. കാടുകളും മേടുകളും കുത്തിയൊഴുകുന്ന കാട്ടാറുകളും താണ്ടിയായിരുന്നു യാത്ര. ഈ സമയത്ത് തൻ്റെ രോഗം തന്നെ വളരെ ക്ഷീണിതനാക്കി. കള്ളന്മാരും കൊള്ളക്കാരും വിഹരിക്കുന്ന സ്ഥലങ്ങളിലൂടെ സുവിശേഷവുമായി മുമ്പോട്ട് പോകുവാൻ സുവിശേഷമെന്ന ദാഹവുമായി പൗലോസ് സംഘവും നീങ്ങുകയാണ്. ഇതേപ്പറ്റി വർഷങ്ങൾക്ക് ശേഷം കൊരിന്ത്യരോട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, കാട്ടിലെ ആപത്ത് എന്നിവ അനുഭവിച്ച കാര്യം സൂചിപ്പിക്കുന്നു. ജഡത്തിലെ ശൂലം ഈ യാത്രയിൽ പൗലോസിനെ ഏറെ ആഴത്തിൽ കുത്തി നോവിച്ചിട്ടുണ്ടാവും. എങ്കിൽ അത് മാറിക്കിട്ടുവാൻ കർത്താവിനോട് 3 പ്രാവശ്യം പ്രാർത്ഥിച്ചതിൽ ഒന്ന് ഈ അവസരത്തിൽ ആയിരിക്കാം. എൻ്റെ കൃപ നിനക്ക് മതി എന്ന നാഥന്റെ സാന്ത്വന വചനം കേട്ട് പൗലോസ് ആശ്വസിച്ചു.
ആ കൃപ ധാരാളം മതിയായിരുന്നു. രോഗത്തോടൊപ്പം കർത്താവ് നൽകിയ കൃപ അസാധാരണ കാര്യങ്ങൾ നേടാൻ പൗലോസിനെ സഹായിച്ചു. ആരോഗ്യമുള്ള ഒരു ശരീരത്തിലിരുന്ന് സാധിക്കുന്നതിലും അധികം ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ അനാരോഗ്യത്തിലും ദൈവം പൗലോസിന് കൃപ നൽകി. അതൊക്കെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്. ആ സമയത്ത് നാം ഏത് നിലയിലാണ്? പൗലോസിനെ പോലെ ധീരതയോടെ മുമ്പോട്ട് പോകുമോ? അതോ ഈ കാര്യങ്ങളിലൊക്കെ നമ്മുടെ മനസ്സ് വ്യതിചലിച്ചു പോകുമോ? നമുക്ക് കിട്ടുന്ന സമയങ്ങൾ ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കും ചിലവിടുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അതിന് പൗലോസ് വലിയ ഈ രോഗങ്ങളും ഈ കഷ്ടങ്ങളും ആപത്തുകളും പ്രയാസങ്ങളും ഒക്കെ നിറഞ്ഞ സാഹചര്യത്തിലും പൗലോസ് മുമ്പോട്ട് പോയി കർത്താവിൻ്റെ ആ സുവിശേഷം അറിയിക്കുവാൻ, ജാതികളെ കർത്താവിന് വേണ്ടി നേടുവാൻ, അനേക യഹൂദന്മാരെ കർത്താവിന് വേണ്ടി നേടുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട പൗലോസിനെ നമുക്ക് മാതൃകയാക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.